രാവെല്ലാം നുര നുര പതയാണ് ആരാണിവിടെ ചോദിക്കാൻ ഭൂഗോളം കറ കറ അങ്ങനെ തോന്നിയാസം തിരികണ് രാവെല്ലാം നൂര നൂര പതയാണ് ആരാണിവിടെ ചോദിക്ക ാണ് ധിച്ചിരുന്നെങ്കിലുള്ള അവസ്ഥ ഈ കല്യാണ സെറ്റപ്പ് ഒപ്പിടലും എല്ലാരുടെ തുടിച്ചോട്ടം എനിക്ക് എന്തോ പോലെ വാ വാ അനുഭവിക്കെ ഒറ്റ രാത്രി കൊണ്ട് വേണ്ടി ഒപ്പിച്ചെടുത്തില്ലേ അന്നത്തെ കണ്ടപ്പോ ഞാൻ നിങ്ങൾ അപ്പ തന്നെ പഠിച്ചു പിന്നെ ഞാൻ ആലോചിക്കുകയും ചെയ്തു ീരിയും പാമ്പും പോലെയുള്ള ആൾക്കാർ എന്തിനാ കല്യാണം കഴിക്കണ ഇപ്പോഴല്ലേ ഇതെന്താ നിങ്ങൾ എല്ലാരും നോക്കുന്നത് നിനക്കൊന്നും പറയാനില്ലേ അത് അവളെ ഇന്നലെ കഴിച്ച ഫുഡിന്റെ പ്രശ്നമായിരിക്കും ഈ പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കണം അല്ലയോ അപ്പൊ അറിയില്ലേ പിന്നെ എന്തിനാ ഇങ്ങനെ വെറുതെ പിന്നെ പിന്നെയും ചോദിച്ചുടാ നീ ഞങ്ങളെ നല്ല അന്തസ്സായിട്ട് പറ്റിക്കായിരുന്നു അല്ലയോ നിനക്കായിരുന്നല്ലോ വലിയ അഭിമാനം വലിയ ആണെന്നൊക്കെ പറഞ്ഞു ഇപ്പൊ കണ്ടില്ലേ അവന്റെ കല ഇനി വേറെ വല്ലതും ഞങ്ങൾ അറിയാത്തതായിട്ടുണ്ടോ ഉണ്ട് അങ്കുൽ എന്റെ അച്ഛനമ്മയും ഒരുമിച്ചല്ല താമസം അവര് പിരിഞ്ഞിട്ട് വർഷങ്ങളായി ഓഹോ അപ്പൊ നിങ്ങളും കൂടി അറിഞ്ഞോണ്ടുള്ള പരിപാടിയായിരുന്നു അല്ലേ ഇത് എടാ അവൻ ചെയ്ത നല്ല കാര്യത്തിനെ കുറിച്ച് ഒരാളെങ്കിലും ഒരക്ഷരം പറയാത്തത് എന്താ ജോർജേ നിന്റെ മോനൊരബദ്ധം പറ്റി അതവൻ തിരുത്തുകയും ചെയ്തു ഈ പ്രായത്തിലുള്ള വേറെ വല്ല പിള്ളേരുമായിരുന്നെങ്കിൽ എപ്പോഴേ ഓടി രക്ഷപ്പെട്ടേനെ ആ ഇനിയിപ്പോൾ കല്യാണത്തിന് മുമ്പ് ഗർഭിണിയായ കാര്യം അതെന്നാ നമ്മുടെ കുടുംബത്തിൽ നടക്കാത്ത കാര്യമാണോ എടാ നിന്റെ അപ്പച്ചനും അമ്മച്ചിക്ക് നീ ഉണ്ടായത് അങ്ങനെയല്ലേ എന്നത് എല്ലാവരും അടിച്ച പോലെ ഇരിക്കുന്നേ ഇത് ലോകത്ത് നടക്കാത്ത കാര്യം വല്ലതുമാണോ എന്റെ കർത്താവേ എന്നതായിരുന്നു എൻ്റെ വീട്ടുകാരുടെ ബഹളം വന്ന് എന്നിട്ടിപ്പോ എന്തായി എന്തെങ്കിലും സംഭവിച്ചോ ഒന്നുമില്ല എൻ്റെ മോനെ അമ്മച്ചി ഒരു കാര്യം പറയട്ടെ ചില നല്ല കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ അതിൻ്റെതായ ഒരു രീതിക്കേ അത് നടക്കത്തുള്ളൂ അമ്മച്ചിയാ ഇവൻ ഇവനെത്രയും വഷളാക്കുന്നത് പിള്ളേരെന്തെങ്കിലും മണ്ടത്തരം കാണിച്ചാ നിങ്ങളത് തിരുത്തല്ലേ വേണ്ടത് സോറി മിസ്റ്റർ അബ്രഹാം വി ഡി ടു യു ചില അപ്രിയ സത്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ വിഷമിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ വി ജസ്റ്റ് പ്ലേഡ് പറഞ്ഞപ്പോ അനന്ദ് പറഞ്ഞപ്പോ അവനെ ഹെൽപ്പ് ചെയ്യണമെന്ന് കരുതി ഞങ്ങൾ അങ്ങനെ ചെയ്തതാ വിട്ട് എന്നാ പിന്നെ നിങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചോ വേഗം വീട് പിടിച്ചാ ഉള്ള കച്ചവടം മടങ്ങത്തില്ലോ ജോർജേ എന്നാ നീ കാണിക്കുന്നേ ഞങ്ങൾ ഇറങ്ങട്ടെ സഞ്ജനയുടെ കൂടെ വന്നോളൂ

എന്താ ഒരു ആക്കിയ ചിരി ഈ നീ എങ്ങനെയാ ഊരി പോരാൻ പോണെന്ന് ഇവരൊന്ന് ചിരിച്ചു പോയതാണ് അങ്ങനെ ഊരി പോരാൻ പറ്റാത്ത കുരുക്കൊന്നും ഓ ഏതായാലും ഇത്രൊക്കെ ആയില്ലേ ബാക്കി വരുന്നെടുത്ത് വെച്ച് കാണാം ഹലോ കം കം ഞാൻ മോളില് ആതിരയുടെ അടുത്ത റൂം റെഡിയാക്കിയിട്ടുണ്ട് കം

കണ്ണി കണ്ടവർക്ക് വന്നിരുന്ന ഒച്ചയും വെള്ളം ഉണ്ടാക്കാനുള്ള സ്ഥലമല്ലാതെ ഇനി അഥവാ അല്ലെ തനിക്ക് വേണമെങ്കിൽ ആയിക്കോ പക്ഷെ പാതിരാത്രിക്ക് ഒച്ച വെച്ച് എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത് ഐ ഐം പ്രഗ്നന്റ് എനിക്ക് നേരത്തിനും കാലത്തിനും ഉറങ്ങണം നിങ്ങൾക്ക് പ്രായ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടെ ഞാനിങ്ങനെ വെറുതെ നടക്കുന്ന തിരിഞ്ഞടക്കുന്ന സ്ഥലവും സന്ദർഭവും അനുസരിച്ചൊന്നും പെരുമാറാൻ എനിക്കറിയില്ല എല്ലാം എന്റെ തെറ്റാണ് ഞാൻ ഇറങ്ങുകയാണ് നിങ്ങൾ എന്തിനാ സോറി പറയണത് ലിസൺ ഗുരു എന്റെ ഫാമിലി മെമ്പർ ആണ് ഗുരുവിനോടെ സംസാരിക്കാൻ ഈ ഞാൻ കാണിക്കും നിങ്ങൾ വെറുതെ അടികൂടണ്ട സമയം പോയത് ഞാൻ അറിഞ്ഞില്ല ഞാൻ ഇറങ്ങുകയാണ് നിങ്ങൾ എവിടെയും പോന്നും ഇവിടെ നിന്നാ മതി നീ വാശി പിടിക്കല്ലേ ഇറങ്ങട്ടെ ഇറങ്ങായി ഐ ആം സോറി വൺസ് അഗെയിൻ अरे ये अलग कलर पार्टडलो देख के अजीब दास्ता है ये कहां शुरू कहां कदम ये मंज़िलें ये कौन सी ना वो समझ सके ना हम கர கர கரங்கான தோன்யாசம் தின் தக்க தavil நம் தர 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 ஆரானி உடே ചോദിക്കാൻ ஆரானி உடே ചോദിക്കാൻ ஏ பரோ வாங்க பரோ வாளே வாட் தி கிராப் இஸ் திஸ்

നാണില്ലേ ചെറിയ കുട്ടികളെ പോലെ ആരെങ്കിലും അറിഞ്ഞോ ഇവളെ കല്യാണം കഴിക്കാൻ നിനക്ക് ഇത്ര പ്രശ്നമാണെങ്കിൽ വൈ ഡി യു ആക്സെപ്റ്റ് ഹിസ് പ്രപ്പോസൽ നിങ്ങൾ രണ്ടുപേരും കൂടിയെടുത്ത തീരുമാനമാണ് നൗ ഇഫ് യു ഹാവ് ദ കറേജ് ആൻഡ് ഡീസൻസി സ്റ്റാൻഡ് ബൈ ഇറ്റ് ഒന്നുമില്ലേലും നിനക്ക് ഇവനേക്കാളും മൂന്നു നാല് വയസ്സ് കൂടുതലല്ലേ അതിന്റെ ഒരു മെച്ചൂരിറ്റി എങ്കിലും കാണിക്കണ്ടേ നീ ചിരിക്കണ്ട മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്നത് അത്ര നല്ല കാര്യൊന്നുമല്ല ഞാനും ഒരു ആർട്ടിസ്റ്റാണ് ഐ നോ യു നീഡ് യുവർ ഫ്രീഡം പക്ഷെ വലിയ റിബലൊക്കെ ആവുന്നതിന് മുൻപേ ആദ്യം വേണ്ടത് ചുറ്റുമുള്ളവരെ കുറിച്ചുള്ള കൺസിഡറേഷൻ ആണ് അതെ മാം ഞാൻ നിങ്ങൾക്ക് മൂന്നുപേർക്കും ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് അതാണ് അഡ്വാൻസ്ഡ് അഡ്വാൻസ് അത് ചെവില് വെച്ചാൽ നമുക്ക് ചുറ്റുമുള്ളതൊന്നും കേൾക്കാൻ പറ്റില്ല എനിക്ക് രാത്രി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി വരും ആ സമയത്ത് നിങ്ങൾ ഇത് ചെവിൽ വെച്ചാൽ പിന്നെ നോ ടെൻഷൻ മതി സസ്പെൻസ് അല്ലെങ്കിലും തന്റെ ഫ്രണ്ട് കാരണം പ്രാന്തായിരിക്കാണ് ഞാൻ നാളെ ടെസ്റ്റ് അവക്കല്ലേ എനിക്കല്ലല്ലോ അതിനെ ഞാൻ എന്തു ചെയ്യാനാണ് നീ ഓരോന്ന് ചെയ്തു കൊണ്ടായി പേ ടെസ്റ്റ് അവളാണോ ഇത് എന്നോട് വന്ന് പറയാൻ പറഞ്ഞു അല്ല ചില കാര്യങ്ങളെ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം ഞാൻ നാളെ ബിസിയാ ഓക്കേ ബൈ നാളെ കാണാം അതിനെ ഞാൻ നാളെ ഐ ആം നോട്ട് കമിങ് എനിക്ക് അറിയാം നീ നാളെ വരുവെന്ന് ഗുഡ് ബൈ മഡം എന്റെ എന്റെ ഐ ലൈക്ക് എനിവൺ ടച്ചിങ് മൈ തിങ്സ് അറിയില്ലേ ഇവിടെ ഇവിടെ ഇതൊന്നും പറഞ്ഞാൽ ആർക്കും എന്താ മനുഷ്യന്മാരെ പോലെ പോലെ പറ്റൂ ഇത് റൂമാണ് തോന്നിയ താമസിക്കുന്നു നിനക്ക് അങ്ങനെ ഇപ്പൊ ഞാൻ പോണില്ല